തെക്കൻ GAZA യിലെ തുരങ്കത്തിൽ നിന്ന് ബന്ദിയാക്കപ്പെട്ട ഒരാളുടെ മൃതദേഹം ISRAEL സൈന്യം കണ്ടെടുത്തു. 2023 ഒക്ടോബർ 7-ന് ISRAEL ഇനെതിരായ ഹമാസ് ആക്രമണത്തിനിടെ തട്ടിക്കൊണ്ടുപോയ യൂസഫ് അൽ സിയാത്തിനെ റാഫ മേഖലയിലെ ഒരു തുരങ്കത്തിൽ നിന്നാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തടങ്കലിൽ പാർപ്പിച്ചിരിക്കെയായിരുന്നു കൊല്ലപ്പെട്ടത് എന്നാണ് ISRAEL സൈന്യം വ്യക്തമാക്കുന്നത്. മരണപ്പെട്ട സാഹചര്യത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷണങ്ങൾ പുരോഗമിക്കുകയാണ്. GAZA യിൽ ഇപ്പോൾ 99 ബന്ദികളുണ്ടെന്നാണ് ISRAEL പറയുന്നത്. അവരിൽ ഭൂരിഭാഗവും 2023 ഒക്ടോബർ 7-ന് ഹമാസിന്റെ അതിർത്തി കടന്നുള്ള ആക്രമണങ്ങളിൽ ബന്ദികളാക്കപ്പെട്ട 250 പേരിൽ ഉൾപ്പെടുന്നവരാണ്. GAZA യിൽ ബന്ദികളാക്കിയവരിൽ ഡസൻ കണക്കിന് പേർ കൊല്ലപ്പെട്ടെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ബന്ദികളെ സംബന്ധിച്ച് ISRAEL ഉം ഹമാസും ഖത്തറിൽ പരോക്ഷമായ ചർച്ചകൾ തുടരുകയാണ്. മാസങ്ങളായി ചർച്ചകൾ മുടങ്ങിക്കിടക്കുകയായിരുന്നു. ജനുവരി 20-ന് തന്റെ സ്ഥാനാരോഹണത്തോടെ ബന്ദികളെ മോചിപ്പിച്ചില്ലെങ്കിൽ മധ്യപൂർവ്വദേശത്ത് എല്ലാ നരകങ്ങളും തകർക്കുമെന്ന് നിയുക്ത US president Donald Trump താക്കീത് ചെയ്തതിന് പിന്നാലെയായിരുന്നു യൂസഫിന്റെ മൃതദേഹം ISRAEL സൈന്യം കണ്ടെടുത്തത്.